നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തെ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചീനിച്ചട്ടിയിലോ ഡച്ച് അവനിലോ അര കിലോ ലാമ്പ് അല്ലെങ്കിൽ മട്ടൻ മുക്കാലിഞ്ച് ക്യൂബുകളായി മുറിച്ച് കൊഴുപ്പ് വെട്ടിയൊതുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ പൊടിച്ച കുരുമുളക്, ഒരു ടീസ്പൂൺ ഉപ്പ്, നാല് കപ്പ് വെള്ളം. ഇതെല്ലാം ചേർത്ത് തിളപ്പിക്കുക. തിളച്ച ശേഷം ചൂട് ഇടതരം താഴ്ന്നതായി കുറയ്ക്കുക. ഒരു ലിഡ് ഉപയോഗിച്ച് പാൻ മൂടുക. മട്ടൻ മൃദുവാകുന്നതുവരെ നാൽപ്പത് മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം വേവിക്കുക. പാചകദ്രാവകം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. മട്ടൻ കഷ്ണങ്ങളും പാചകദ്രാവകവും മാറ്റിവെക്കുക. ഒരു കടായ് അല്ലെങ്കിൽ വോക്ക് പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഇടതരം ഉയർന്ന ചൂടിൽ ചൂടാക്കുക. ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞ ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി അരിഞ്ഞത്, ഒരു capsicum വിത്ത് നീക്കം ചെയ്ത ഒരു ഇഞ്ച് കഷ്ണങ്ങളാക്കി മുറിച്ചത്, രണ്ട് കപ്പ് ഉള്ളി നേർത്ത ഒരു ഇഞ്ച് കഷ്ണങ്ങളാക്കി മുറിച്ചത്, രണ്ട് മുളക് നീളത്തിൽ അരിഞ്ഞത്, പന്ത്രണ്ട് കറിവേപ്പില, ഒന്നര ടേബിൾ സ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം ഒന്ന് രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. മാറ്റിവെച്ചിരിക്കുന്ന മട്ടൻ കഷ്ണങ്ങളും മാറ്റിവച്ചിരിക്കുന്ന അര കപ്പ് പാചകദ്രാവകവും ചേർക്കുക. തീ ഉയർന്ന തീയിലേക്ക് വർദ്ധിപ്പിക്കുക. അഞ്ച് മിനിറ്റ് വഴറ്റുക. എല്ലാ ദ്രാവകവും ബാഷ്പീകരിക്കപ്പെടുന്നതുവരെ നന്നായി ഇളക്കുക. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടി, ഒരു ടീസ്പൂൺ ഫ്രഷ് നാരങ്ങ നീര് എന്നിവ പാനിൽ വിതറി അലങ്കരിക്കുക. ലഘുവായി ഇളക്കുക. അങ്ങനെ അലങ്കരണം വിഭവത്തിൽ നല്ലപോലെ ചേരും. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.